ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sankar Das Vayalar. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് ധനുമാസത്തിലെ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. കൊല്ലവർഷം 1200 ധനുമാസം 1-ാം തീയതി മുതൽ 29-ാം തീയതി വരെയുള്ള ഫലത്തെയാണ് വിശകലനം ചെയ്യുന്നത്. അതായത് ക്രിസ്തുവർഷം 2024 ഡിസംബർ മാസം 16-ാം തീയതി മുതൽ 2025 ജനുവരി മാസം 13-ാം തീയതി വരെയുള്ള പൊതുവായ ഫലങ്ങളെയാണ്. മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുഫലങ്ങളെ നമുക്കിത് നോക്കാം. കൊല്ലവർഷം 1200 വൃശ്ചിക മാസം 30-ാം തീയതി തുല്യമായ ക്രിസ്തുവർഷം 2025 ഡിസംബർ മാസം 15-ാം തീയതി രാത്രി അസ്തമിച്ച് 10 മണി 11 മിനിറ്റ് ചെല്ലുമ്പോൾ മകയിര നക്ഷത്രം 4-ാം പാദത്തിൽ മിഥുനക്കൂറിൽ ധനു രവി സംക്രമം. മേഷാദി ദ്വാദശ രാശിക്കാർ അനുഭവിക്കുന്ന പൊതുവായ ഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മേടക്കൂറ്. മേടക്കൂറുകാർക്ക് അപകടങ്ങൾക്ക് സാധ്യതയുള്ളൊരു മാസമാണ്. രോഗാരിഷ്ടതകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ വേണ്ട ഒരു മാസം തന്നെയാണ്. കലഹകാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. വ്യവഹാരത്തിനൊക്കെ സാധ്യതയുണ്ട്. കുടുംബത്തിൽ അല്പം സ്വസ്ഥതക്കുറവിനൊക്കെ സാധ്യതയുള്ളൊരു മാസമാണ്. മാസത്തിൻ്റെ മധ്യഭാഗത്തിൽ ധനാഗമനവും കീർത്തിയൊക്കെ ഉണ്ടാകും. കഴിയാവുന്ന വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സൂക്താർച്ചന, ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകൾ മൃത്യുഞ്ജയ മന്ത്രാർച്ചന ഇവയെല്ലാം നടത്തി ദോഷശാന്തി വരുത്തണം. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരമര നക്ഷത്രങ്ങൾ വരുന്ന ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഈ മാസത്തിൽ ആരോഗ്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വാഹനയാത്രകൾ ചെയ്യുന്നവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അപകട സാധ്യതയുള്ളൊരു മാസമാണ്. അതുപോലെ സ്വർണാദി ദ്രവ്യ വിഷയങ്ങളുടെ നഷ്ടം ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുണ്ട്. അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യത്തിൽ കുറച്ച് അലോസരങ്ങൾക്കുള്ള സാധ്യതയുള്ള മാസമാണ്. മാസത്തിൻ്റെ മധ്യഭാഗത്തിൽ കുറച്ച് കീർത്തിയും ഐശ്വര്യവും ധനാഗമനവും ഒക്കെ ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് എല്ലാ ശനിയാഴ്ചയും ശാസ്താവിന് നീരാഞ്ജനവും ശിവന് മൃത്യുഞ്ജയ മന്ത്രാർച്ചനയും നടത്തി ദോഷശാന്തി വരുത്തണം.
മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് ഈ മാസത്തിൽ ഉദര സംബന്ധമായിട്ടുള്ള അസുഖത്തിന് സാധ്യതയുണ്ട്. പതനം, അതായത് വീഴ്ച പോലുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അമിത സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുള്ളൊരു സമയമാണ്. അതുപോലെ തന്നെ വിവാഹത്തിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുള്ള മാസവും ദാമ്പത്യത്തിൽ കുറച്ച് അലോസരങ്ങളുടെ സാധ്യതയുള്ളൊരു മാസവും കൂടെയാണ്. വ്യവഹാരങ്ങളിലും പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു മാസമാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര, വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും മഞ്ഞപ്പൂക്കൾ കൊണ്ടുള്ള അർച്ചന നടത്തുന്നതും മഞ്ഞ പുഷ്പമാല ചാർത്തുന്നതും ഉത്തമമായിരിക്കും. പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറുകാർക്ക് ഈ മാസത്തിൽ എത്ര ശത്രുക്കളുണ്ടെങ്കിലും കീഴടങ്ങുന്ന ഒരു മാസമാണ്. രോഗശമനം ഉണ്ടാകും. കീർത്തിയും ധാരാളം ധനസ്രോതസ്സുകൾ തുടർന്ന് കിട്ടുന്നതിനുള്ളൊരു സാധ്യതയും തൊഴിൽപരമായി നല്ല ഉന്നതി ഉണ്ടാകുന്ന ഒരു മാസവും സന്താനങ്ങളിൽ നിന്നും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു മാസവുമാണ്. മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ചിങ്ങക്കൂർ. ചിങ്ങക്കൂറുകാർക്ക് ഈ മാസത്തിൽ ശത്രുദോഷത്തിനുള്ള സാധ്യതയുള്ളൊരു മാസമാണ്. ആരോഗ്യ ക്ലേശങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. സന്താന ദുഃഖത്തിനുള്ള സാധ്യതയും വിവാദങ്ങളിലോ തർക്കങ്ങളിലോ ഒക്കെ അകപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുമാണ്. രാഷ്ട്രീയം, സിനിമാ മേഖലകളിൽ വരുന്നവർക്കൊക്കെ അപകീർത്തി ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുള്ളൊരു മാസം കൂടിയായതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടതായിരിക്കുന്ന ഒരു സമയമാണ്. പരിഹാരമായിട്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന, ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ അഘോര മന്ത്രാർച്ചന ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തേണ്ടതാണ്. ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ വരുന്ന കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ഈ മാസത്തിൽ രോഗാരിഷ്ടതകളുടെ ഒരു മാസമാണ്. ദാമ്പത്യത്തിൽ കുറച്ച് ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകുന്നുള്ള സാധ്യതയും വാഹന അപകട സാധ്യതയുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ചും ഹൃദ്രോഗങ്ങളുള്ളവരൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കേണ്ട ഒരു മാസം കൂടെയാണ്. ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടുന്നൊരു സമയവും കൂടെയാണ്. ഈ മാസമധ്യത്തിൽ കുറച്ച് ഗുണങ്ങളും കീർത്തിയും ധനാഗമനവും ഉണ്ടാകുന്നുള്ളൊരു സാധ്യതയും സൂചിപ്പിക്കുന്നു. ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രാർച്ചന, ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ചകളിൽ മൃത്യുഞ്ജയ മന്ത്രാർച്ചന, ജലധാര ഇതെല്ലാം നടത്തി ദോഷശാന്തി വരുത്തണം. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന തുലാക്കൂറ്. തുലാക്കൂറുകാർക്ക് ഈ മാസത്തിൽ വളരെയധികം ഗുണങ്ങളുള്ള ഒരു മാസമാണ്. സ്ഥാനമാനാദി ഗുണം, സമ്മാന ഗുണം ഇതെല്ലാം സിദ്ധിക്കുന്നുള്ള സാധ്യതയുണ്ട്. ധാരാളം ധനാഗമനത്തിനുള്ള സാധ്യതയും കീർത്തിയും തൊഴിൽപരമായ നല്ല അഭിവൃദ്ധിയും ഗൃഹഗുണവും രോഗത്തിന് ശമനം വരുന്നൊരു മാസവും സൽക്കാര നേട്ടവും വിനോദസഞ്ചാരവും ഒക്കെ ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം.
വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറുകാർക്ക് ഈ മാസത്തിൽ ധനനഷ്ടത്തിനും മനപ്രയാസത്തിനും സന്താന വിരോധത്തിനും സാധ്യതയുണ്ടാകുന്നൊരു മാസമാണ്. നയന ദുരിതങ്ങൾക്കുള്ള സാധ്യതയും ആശങ്കകൾ വർദ്ധിക്കുന്ന ഒരു മാസവും പൊതുവെ ഒറ്റപ്പെടുന്ന അവസ്ഥകളും ഉണ്ടാക്കുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. എന്നാൽ മാസമധ്യത്തിൽ കുറച്ച് ഗുണാനുഭവങ്ങളും ഉണ്ടാകുന്നുള്ള സാധ്യതയുണ്ട്. ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് ശനിയാഴ്ചകൾ നീരാഞ്ജനം, പറ്റുന്ന ശനിയാഴ്ചകൾ ഹനുമാൻ സ്വാമിക്ക് ആപദുദ്ധാരണ മന്ത്രാർച്ചന, വിഷ്ണു ക്ഷേത്രത്തിൽ യോഗക്ഷേമ സുക്താർച്ചന ഇതെല്ലാം പരിഹാരമായിട്ട് ചെയ്യേണ്ടതാണ്. മൂലം പൂരാടം ഉത്രാടം കാൽ നക്ഷത്രങ്ങൾ വരുന്ന ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് മാസാരംഭത്തിൽ കുറച്ച് ഗുണങ്ങളും കീർത്തിയും ഒക്കെ ഉണ്ടാവുമെങ്കിലും മാസമധ്യത്തോടുകൂടി ഉദരസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. ധനനഷ്ട സാധ്യതയുള്ളൊരു സമയമാണ്. മാസ അന്ത്യത്തിൽ അപകീർത്തി സാധ്യതയും അസ്ഥിഭ്രംശ സാധ്യതയും കാണിക്കുന്നു. നയന ദുരിതം, അതായത് കണ്ണിനുണ്ടാകുന്ന ദുരിതങ്ങൾ, കേശ സംബന്ധമായിട്ടുള്ള മുടി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മുടി കൊഴിയുന്ന പോലുള്ള അസ്വാസ്ഥ്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഉള്ള ഒരു മാസം കൂടിയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്ര ദർശനം, കൂവളമാല, പിൻവിളക്ക് ഇവ നടത്തി ദോഷശാന്തി വരുത്തുക. പറ്റുന്നത്ര വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രാർച്ചന നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര നക്ഷത്രങ്ങൾ വരുന്ന മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഈ മാസത്തിൽ ചില വ്രതങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊക്കെ മുടങ്ങിപ്പോകുന്നുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ശരീരക്ഷതത്തിന് സാധ്യതയുള്ളൊരു മാസമാണ്. പതന സാധ്യതയുള്ളൊരു കാലഘട്ടവും കൂടിയാണ്. അതുപോലെ തന്നെ നയന ദുരിതം, കണ്ണിനുണ്ടാകുന്ന ദുരിതങ്ങളൊക്കെ പ്രത്യേകമായിട്ട് സൂക്ഷിക്കണം. അധികമായിട്ടുള്ള ധനച്ചെലവ് ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് കണക്കാക്കാം. ചില വൈകല്യങ്ങൾക്കൊക്കെ സാധ്യത വരാം. സ്ഥാനഭ്രംശം, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മാറുന്നതിനുള്ള സാധ്യതയുള്ള ഒരു സമയം. അത് തൊഴിൽപരമായിട്ടോ ഗൃഹപരമായിട്ടോ ഒക്കെ ഒരു മാറ്റത്തിന് സാധ്യതയുള്ള ഒരു മാസം കൂടിയാണ്. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ രുദ്രസുക്താർച്ചന, ശംഖാഭിഷേകം ഇതെല്ലാം ശനിയാഴ്ചകളിൽ നടത്തി ദോഷശാന്തി വരുത്തുകയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനെ ചൊവ്വാഴ്ചകളിൽ കുമാരസുക്താർച്ചന നടത്തുന്നതും ദോഷനിവർത്തി വരുത്തും. അവിട്ടമര, ചതയം, പുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ വരുന്ന കുംഭക്കൂർ. കുംഭക്കൂറുകാർക്ക് ധാരാളം ധന ലാഭം ഉണ്ടാകുന്ന ഒരു മാസമാണ്. കീർത്തിയും ഐശ്വര്യമൊക്കെ വന്നു ചേരും. തൊഴിൽപരമായി നല്ല ഉന്നതി ഉണ്ടാകും. വിവാഹാലോചനകളൊക്കെ ഉറപ്പിക്കുന്നതിന് സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. സന്താന ഗുണവും ഭാര്യ വഴി പലവിധത്തിലുള്ള കാര്യഗുണവും സമ്മാന ഗുണവും ഭാഗ്യക്കുറി ലഭിക്കാൻ സാധ്യതയുള്ളൊരു മാസം കൂടി ആണ്. പൂരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന മീനക്കൂർ. മീനക്കൂറുകാർക്ക് വളരെ നല്ലൊരു മാസമാണ്. സ്ഥാനമാനാദി ഗുണവും ഭൂമി ഗുണവും തൊഴിൽപരമായ നല്ല ഉന്നതിയും വാഹന ഗുണവും സൽക്കാര നേട്ടവും സർക്കാരിൽ നിന്നും അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു മാസവും സന്താനങ്ങളിൽ നിന്നും നന്മയുണ്ടാകുന്ന ഒരു മാസവും കൂടി ആണ്. ധനുമാസത്തിൽ മേഷാദി ദ്വാദശി രാശിക്കാർ അനുഭവിക്കുന്നതായിരിക്കുന്ന പൊതുഫലങ്ങളെയാണ് നമ്മൾ വിശകലനം ചെയ്തത്. ഇതിൽ ദോഷഫലങ്ങൾ പറഞ്ഞിട്ടുള്ളവർക്കുള്ള പരിഹാരങ്ങളെല്ലാം ഇതിൽ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഫലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.